പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആകാശ് പറയുന്നതായിട്ട് തലയാട്ടിക്കൊണ്ട് അവനോട് ഗുഡ് നൈറ്റ് പറഞ്ഞവൾ മുറിയിലേക്ക് കയറി കതകടച്ച് കിടന്നു. അത് കണ്ട് ആകാശ് വീണ്ടും ഒരു നെടുവീർപ്പിട്ട് അവിടുന്ന് താഴേക്ക് ഇറങ്ങി. ഇപ്പോഴൊരു ആശ്വാസമായത്. ഞാൻ മാത്രം ഇവിടെ നിലാവത്തഴിച്ചുവിട്ട കോഴിയെപ്പോലെ നടക്കുമ്പോൾ നിന്നെയൊന്നും സൊള്ളാൻ ഞാൻ അങ്ങനെ അനുവദിക്കില്ലടാ തിണ്ടികളെ. എനിക്ക് സൊള്ളാനുള്ള മുതൽ അവിടെ മൂടിപ്പോച്ച് കിടന്നുറങ്ങുന്നുണ്ടാവും. ആ സാധനത്തിന് ഞാൻ എങ്ങനെ മെരുക്കിയെടുക്കും എൻ്റെ ദൈവമേ. ആകാശ് സ്വയം ആത്മയടിച്ച് ഹാളിലേക്ക് നടക്കുമ്പോഴാണ് കിച്ചണിലേക്ക് ഒരു ജഗ്ഗും പിടിച്ചു പോകുന്ന ലച്ചുവിനെ കണ്ടത്. അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ തിളങ്ങി. ഹൈ, ഞാൻ തേടി വന്ന വള്ളിയല്ലേ പോകുന്നു ലച്ചു മോളെ, I am കമ്മിങ്ങേ. ആകാശ് ലച്ചു അടുക്കളയിലേക്ക് പോകുന്ന കണ്ട് പൂച്ചയെ വെല്ലുന്ന എക്സ്പ്രഷൻ ഇട്ട് അവൾക്ക് പുറകെ പമ്മി നടന്നു. ഫ്ലോറിൽ തന്നെ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ലൈറ്റുകൾ ഉള്ളതുകൊണ്ട് ലച്ചു മെയിൻ ലൈറ്റുകളൊന്നും ഓണാക്കാതെയായിരുന്നു കിച്ചണിലേക്ക് കയറിയത്. അവിടെ കയറിയത് അവൾ ആദ്യം തന്നെ കയ്യിലുള്ള ജഗ് കിച്ചൺ സ്ലാബിൽ വെച്ച് ഫ്രിഡ്ജ് തുറന്നു. ഈ സമയം ലച്ചു കാണാതെ ഫ്രിഡ്ജിന്റെ അടുത്ത് ഒളിച്ചിരുന്ന ആകാശിന്റെ തലക്കിട്ട് തന്നെ ആ ഡോറ് വന്ന് ഇടിച്ചു. എന്റെ അമ്മച്ചി! ആകാശ് പെട്ടെന്ന് തലക്കിട്ട് കിട്ടിയ വേദന അലറിപ്പോയി. അവന്റെ കരച്ചിൽ കേട്ട് ലച്ചു വേഗം ലൈറ്റ് ഓൺ ചെയ്തു. അപ്പോഴാണ് അവൾ അവിടെ തലക്ക് കൈ കൊടുത്തിരിക്കുന്ന ആകാശിനെ കണ്ടത്. അവനെ അവിടെ കണ്ടത് അവൾ തന്നെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അവന്റെ അടുത്തായി മുട്ടുത്തിരുന്നു. താനോ? താനെന്താണ് ഇവിടെ പതുങ്ങിയിരിക്കുന്ന കള്ള? അല്ലെങ്കിൽ തലക്കിട്ടിയ വേദനയിലിരിക്കുന്ന ആകാശ ലച്ചുവിന്റെ കള്ള എന്നുള്ള വിളി കൂടി കേട്ടതും അവളെ ഒന്ന് തറപ്പിച്ച് നോക്കി. അവന്റെ നോട്ടം കണ്ട് അവൾ ചുണ്ടുകൂട്ടി കാണിച്ചു. അതോടുകൂടി അവന്റെ ദേഷ്യപ്പെടാനുള്ള മൂഡ് പോയി. താൻ എന്താണൊന്നും മിണ്ടാണ്ടിരിക്കുന്നത്? പാതിരാത്രി ആരും കാണാൻ ഈ അടുക്കളയിൽ വന്ന് ഒളിച്ചിരിക്കുന്ന കട്ടുന്നല്ലേടാ കള്ള. ഡീഡി, ഇനി എന്നെ കള്ളാന്ന് വിളിച്ചാലുണ്ടല്ലോ, വിളിച്ചാ നീ എന്ത് ചെയ്യൂടാ? ദേ പിടിച്ച് പറയുന്ന ആ ചുണ്ട് ഞാൻ കടിച്ചെടുക്കും. അയ്യടാ, എത്ര നടക്കാത്ത ആഗ്രഹം. തനിക്ക് ഒരു പ്രാവശ്യം മൂക്കുമേ കടിയിട്ടി പോരല്ലേ? ലച്ചു പറയുന്ന കേട്ട് യാന്ത്രികമായി ആകാശിന്റെ കൈ മൂക്കിലേക്ക് പോയി. അവിടെ ഒന്ന് തടയുകയും ചെറുതായി അവന് വേദന അനുഭവപ്പെട്ടു. അതിനാൽ തന്നെ അവൻ അങ്ങനെ ഒരു സാഹസം വേണ്ടെന്ന് വെച്ചു. എന്നിരുന്നാലും അവളുടെ മുമ്പിൽ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് അവൻ അവളുടെ അടുത്ത് വാക്കുകൾ കൊണ്ട് പോരാടി. ഞാൻ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കാം, നിനക്ക് എപ്പോഴും എന്നെ ഉപദ്രവിക്കലാണോ പണി? ആദ്യം കടിച്ചു, ഇപ്പതാ തലക്കിട്ടിടിച്ചു. ആദ്യത്തെ കാര്യം തന്റെ കയ്യിലിപ്പിൻ തനിക്ക് കിട്ടിയതാ. പിന്നെ രണ്ടാമത് താൻ പറഞ്ഞു, അതിൽ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനറിഞ്ഞോ ഫ്രിഡ്ജിന്റെ ബാഗിൽ താൻ ഒളിച്ചിരിക്കുന്ന കാര്യം? അവളുടെ ന്യായമായ ചോദ്യം കേട്ട് ആകാശിന് ഉത്തരം മുട്ടി. എന്തേ ഒന്നും പറയാനില്ലേ? ലച്ചു വീണ്ടും ചോദിക്കുന്നേട്ട് അവൻ അവളുടെ ചോദ്യം പാടെ അവഗണിച്ചുകൊണ്ട് ഇരിക്കുന്നിടത്ത് എഴുന്നേറ്റ് തലയൊഴിഞ്ഞ് അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി പുറത്തേക്ക് പോയി. ആ സമയം അവൻ പോകുന്ന നോക്കി നിന്ന ലച്ചുവിന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇനി എന്നാ എൻ്റെ മനുഷ്യ നിങ്ങളും ധൈര്യത്തോടെ എന്നോട് വന്ന് നിങ്ങളുടെ ഇഷ്ടം തുറന്നു പറയാ? അതെങ്ങനെയാ? ഞാൻ എന്തെങ്കിലും പറയാൻ നോക്കിയിരിക്കുകയല്ലേ അതിൽ പിടിച്ചു തൂങ്ങി അടിയുണ്ടാക്കാൻ. പക്ഷെ അതിലൊരു രസമുണ്ട്. എന്നാൽ അധികം ആ രസം നീട്ടിക്കൊണ്ട് പോകണ്ട. എല്ലാവരും ഇപ്പോൾ സെറ്റായില്ലേ? നമ്മൾ മാത്രമല്ലേ ഇങ്ങനെയൊന്നും തുറന്നു പറയാൻ നടക്കുന്നത്. അതുകൊണ്ട് ഒരു രണ്ട് ദിവസം കൂടി ഞാൻ വെയിറ്റ് ചെയ്യും. എന്നിട്ടും ധൈര്യത്തോടെ വന്ന് നിങ്ങൾ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ തന്നെ തൂക്കിയെടുത്ത് ഇഷ്ടം പറയിപ്പിക്കും. അല്ല പിന്നെ കാത്തിരിക്കുന്ന എനിക്കൊരു പരിധിയൊക്കെ ഇല്ലേ? പിന്നെ ഞാനിങ്ങനെ കടന്ന് വട്ടുകളിപ്പിക്കാൻ കാരണം ഇയാൾ തന്നെയാണ്. ഉള്ളിലുള്ള ഇഷ്ടം തുറന്നു പറയാനോട് ആവശ്യമില്ലാതെ ദേഷ്യപ്പെട്ട് വഴക്കുണ്ടാക്കി നടന്നിട്ടല്ലേ.
അതിന് ഞാൻ തരുന്ന ശിക്ഷയായിട്ട് കൂട്ടിക്കോ ഇത്. അവളവൻ പോയ വഴിയെ നോക്കി മനസ്സിൽ ഇതും പറഞ്ഞ് ചുണ്ടിൽ വിരിഞ്ഞ കുസൃതി ചിരിയോടെ ജഗിൽ വെള്ളം നിറച്ച് അവളുടെ മുറിയിലേക്ക് പോയി. പിറ്റേ ദിവസം നേരം വെളുത്തു ആദ്യം ഉണർന്ന നിലയായിരുന്നു. താനും കുഞ്ഞിപ്പെണ്ണും കിടന്ന പോലെ തന്നെ ഇപ്പോഴും കാശിയുടെ കൈക്കുള്ളിലാണ് കിടക്കുന്നത് കണ്ട് അവൾക്ക് ഒരേ സമയം വല്ലാത്ത നാണവും വെപ്രാളവും തോന്നി. പക്ഷെ എന്തുകൊണ്ട് അവളുടെ മനസ്സ് അവന്റെ ചൂട് പറ്റി അങ്ങനെ തന്നെ കിടക്കാൻ കൊതിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെ അവൾ ഒന്നുകൂടി ചുരുണ്ടുകൂടി അവന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടന്ന് കണ്ണുകളടച്ചു. അത്ര നേരം കണ്ണുകളടച്ച് ഉറങ്ങുന്ന പോലെ കിടന്നിരുന്ന കാശി പതിയെ കണ്ണു തുറന്ന് തന്റെ പെണ്ണിനെ അത്യധികം പ്രണയത്തോടെ നോക്കി. അവനെന്തെന്നില്ലാത്ത സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. താൻ ആഗ്രഹിച്ച പോലെ തന്റെ പെണ്ണും തന്നെ പ്രണയിക്കാനും തന്റെ ചൂടിൽ പറ്റിച്ചേർന്ന് കിടക്കാനും ആഗ്രഹിച്ചു തുടങ്ങിയെന്ന് കണ്ട അവൻ അത്യധികം സന്തോഷിച്ചു. ഒപ്പം ഇനി ഒരിക്കലും തന്റെ കൈച്ചൂടിൽ നിന്ന് അവൻ അകന്നു പോവല്ലേ എന്നും അവൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. കാശിയുടെ നെഞ്ചിലെ ചൂടിൽ പതുങ്ങിക്കൂടി കിടന്നുറങ്ങിയ നില പിന്നീട് ഉണരുമ്പോൾ അടുത്ത് കാശിയും കുഞ്ഞിപ്പെണ്ണും ഉണ്ടായിരുന്നില്ല. അത് കണ്ട് അവൾ വേഗം കട്ടിൽ നിന്നും ചാടി എഴുന്നേറ്റ് ചുറ്റും നോക്കി. അവിടെയെങ്ങും അവരില്ലെന്ന് മുറിയിലേക്ക് വരുന്ന സൂര്യപ്രകാശം കണ്ടും നേരെ ഒത്തിരിയായെന്നും മനസ്സിലായതും അവൾ വേഗം ഫ്രഷ് ആവാൻ കയറി. ഫ്രഷായി തിരിച്ചിറങ്ങിയപ്പോൾ കണ്ടു വിയർത്ത് കുളിച്ച് നിൽക്കുന്ന കാശിയെ. അവന്റെ രൂപവും മട്ടുമാതിരിയൊക്കെ കണ്ടപ്പോൾ തന്നെ ജിമ്മിൽ പോയി വന്നാണെന്ന് അവൾക്ക് മനസ്സിലായി. ആ സമയം ചുറ്റുമുള്ളതെല്ലാം മറന്ന് അവൾ അവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അവന്റെ കണ്ണുകളും തനിക്ക് മേലെയാണെന്ന് മനസ്സിലായത്. അതോടുകൂടി അവൾ വേഗം ഒരു ചളിപ്പോട് അവനിൽ നിന്ന് നോട്ടം മാറ്റി മിറർ സ്റ്റാൻഡ് മുമ്പിലേക്ക് പോയി മുടി നല്ലപോലെ ഉണക്കി കുളിപ്പിന്നിട്ട് ഒരു കറുത്ത പൊട്ടും തൊട്ട് സിന്ദൂരം തൊടാൻ വേണ്ടി സിന്ദൂരച്ചെപ്പെടുക്കാൻ നിന്നു. അത് കാശിയെടുത്ത് അവളുടെ നെറുകിൽ വരച്ചു കഴിഞ്ഞിരുന്നു. അവളും അത് ആഗ്രഹിച്ചിരുന്ന പോലെ കണ്ണുകളടച്ച് സ്വീകരിച്ചു. ഒപ്പം അവന്റെ ചുണ്ടുകൾ അവളുടെ നെറുകിൽ പതിഞ്ഞതും അവളുടെ ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. കാരണം അവൾ ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു അവനെന്ന ഭർത്താവിന്റെ സ്നേഹവും വാത്സല്യവും പ്രണയവും. അവൻ തന്റെ ചുണ്ടുകൾ പിൻവലിച്ചൊരു ചെറുപുഞ്ചിരിയോടെ അവളുടെ കവിളിൽ തട്ടി ഫ്രഷാവാൻ കയറാൻ തുടങ്ങുമ്പോഴാണ് നില അവനെ പുറകിൽ നിന്ന് വിളിച്ച്, കാശിയേട്ടാ, കുഞ്ഞ് കുഞ്ഞെവിടെയാ? കുഞ്ഞ് ലച്ചുവിന്റെ കയ്യിലുണ്ട് പെണ്ണേ. രാവിലെ ആദ്യം എഴുന്നേറ്റ് ആശാത്തിയാ. ആദ്യം ഒന്ന് ചിണുങ്ങിയെങ്കിലും ഞാൻ തട്ടിക്കൊടുത്തപ്പോൾ ആൾ ഓക്കെ ആയി. പിന്നെ അവിടെ കിടന്ന് കളിക്കാൻ തുടങ്ങി. കളിച്ച് കളിച്ച് എൻ്റെ ഈ പൂച്ചക്കുട്ടി ഉണർത്തെന്ന് തോന്നിയപ്പോൾ ഞാൻ തന്നെയാ അവളെ താഴേക്ക് എടുത്തുകൊണ്ട് പോയത്. അവിടെ ചെന്നപ്പോൾ തന്നെ ലച്ചു പിടിച്ചു വാങ്ങി. പിന്നെ അവളുടെ കയ്യിലിരുന്നായി കളിച്ച് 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 ശബ്ദമുണ്ടാക്കി ഇപ്പം ഇവിടെയുള്ള എല്ലാവരെയും അവള് അവൾക്ക് ചുറ്റും എത്തിച്ചിട്ടുണ്ട്. കാശി കുഞ്ഞിപ്പെണ്ണിനെ കുറിച്ച് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ നിലയിലും അതേ ചിരി പ്രകടമായി. അവൾ അതേ ചിരിയോടെ അവനോട് താഴേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന കണ്ട് കാശി ഫ്രഷ് ആവാൻ കയറി. താഴെ ചെന്നപ്പോൾ കണ്ടു കാശി പറഞ്ഞ പോലെ കുഞ്ഞിപ്പെണ്ണിനെ അവൾക്ക് ചുറ്റും കൂടിയിരിക്കുന്നവരെയും എല്ലാവരും അവരുടെ കളികൾ കണ്ട് ഒരു ചെറുപുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. അത് കണ്ട നില അവരുടെ അടുത്തേക്ക് പോയി അവളെ കണ്ടപ്പോൾ തന്നെ പെണ്ണ് അവിടെ ഇരുന്ന് തുള്ളാൻ തുടങ്ങി. അപ്പോഴാണ് എല്ലാവരും നിലയെ ശ്രദ്ധിച്ച്, ആ മോളിന്ന് നേരം വൈകിയോ? ആകാശിന്റെ അമ്മ വാത്സല്യത്തോട് അവളുടെ മുടിയിൽ തഴുകി ചോദിക്കുന്ന കേട്ട് അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. അത് രേഖാമ്മയെ ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി. നില കുറ്റം ചെയ്തവരെ പോലെ വിക്കി പറയുന്നിട്ട് രേഖാമ്മ അവളെ ചേർത്ത് പിടിച്ചു. അയ്യോ, അതിനെന്താ എൻ്റെ മോളിങ്ങനെ കുറ്റം ചെയ്തവരെ പോലെ നിൽക്കുന്നു? അമ്മ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ മോളെ. എന്നും കാണുന്ന സമയത്ത് കാണാതായപ്പോ വയ്യാത്തോണ്ടാവുമെന്ന് കരുതി, അതുകൊണ്ട് ചോദിച്ചതാ.
അവർ സ്നേഹത്തോടെ പറയുന്ന കേട്ട് നീല അവരെ നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ ആ സമയം തന്നെ തൻ്റെ അമ്മ ശ്രദ്ധിക്കാൻ നിൽക്കുന്ന കണ്ട് കുഞ്ഞിപ്പെണ്ണിന് കലിയേറി. അപ്പൊ തന്നെ അവൾ തൻ്റെ കള്ളക്കരച്ചിൽ തുടങ്ങി. അത് കേട്ട് നീല വേഗം അവളെ വാരിയെടുത്തു. അപ്പൊ തന്നെ അവളുടെ കരച്ചിൽ നിന്നു. അത് കണ്ട് എല്ലാവരും അവളെ നോക്കി. എന്താ പെണ്ണിന്റെ കള്ളക്കരച്ചിൽ? അവളുടെ അമ്മയുടെ അടുത്ത് എത്തിയപ്പോൾ അവളുടെ കരച്ചിൽ നിന്ന് കണ്ടില്ലേ, കള്ളിപ്പെണ്ണ്. എല്ലാവരും കൂടി കുഞ്ഞിപ്പെണ്ണിനെ കളിയാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് കാശി ഫ്രഷായി താഴേക്ക് ഇറങ്ങി വന്ന്. അവൻ വരുന്ന കണ്ടതും കുഞ്ഞിപ്പെണ്ണ് നിലയുടെ കയ്യിൽ നിന്ന് ഞെരിപിരി കൊള്ളാൻ തുടങ്ങി. അവൾ അസ്വസ്ഥ കാണിക്കുന്ന കണ്ട് നീല അവൾക്ക് വിശന്നിട്ടാവുന്ന കരുതി അവിടെ നിന്നും താഴേക്കുള്ള മുറിയിലേക്ക് നടക്കാൻ തുടങ്ങിയതും അവൾ കാശിയെ നോക്കി ചിണുങ്ങാൻ തുടങ്ങി. അപ്പോൾ തന്നെ അവിടെ കൂടി നിൽക്കെല്ലാം കാര്യം മനസ്സിലായി. കാശി അടുത്തെത്തി അവൾക്ക് നേരെ കൈ നീട്ടിയതും പെണ്ണ് നേരെ അവന്റെ കയ്യിലേക്ക് ചാടി. അതുകണ്ട് നീല അവളെ നോക്കി ചുണ്ടു കൂർപ്പിച്ചതും കുഞ്ഞിപ്പെണ്ണൊരു കള്ളച്ചിരിയോടെ അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. എന്നാൽ ഇതൊരു ഒന്നൊന്നര കള്ളിപ്പെണ്ണ് തന്നെയാട്ടോ. കണ്ടില്ലേ അവളുടെ കള്ളത്തരം. ആദ്യം അമ്മയുടെ അടുത്തേക്ക് പോകാനായിരുന്നു, അത് കഴിഞ്ഞ് അച്ഛനെ കണ്ടോ പിന്നെ അവിടേക്ക് പോകാനായി. അതെങ്ങനെയാ നിന്റെ അല്ലേ വിത്ത്, ഇങ്ങനെ വരൂ. ആകാശ് കാശിയെ നോക്കി അവൻ്റെ അടുത്ത് ചേർന്ന് നിന്ന് പറഞ്ഞതും കാശി അവനെ നോക്കി പുച്ഛിച്ചു. അതുകണ്ട് ആകാശം തിരിച്ചു കൊടുത്തു നല്ലൊരു പുച്ഛം. പിന്നെ വീണ്ടും എല്ലാവരും കളി തമാശയൊക്കെയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ബാക്കിയുള്ള പണികളിലേക്ക് തിരിഞ്ഞു. അപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണിന് വിശന്ന് വന്നു. പിന്നെ അതിനുള്ള കരച്ചിലായി. അതോടെ അവൾക്ക് പാൽ കൊടുത്ത് അവളെ കിടത്തി ഉറക്കി. നീല അമ്മമാരുടെ അനിയത്തിമാരുടെ ഒപ്പം കൂടി. ആൺപടകളെല്ലാം ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഹാളിൽ ഒത്തുകൂടി. ആ സമയത്താണ് കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഒരു പെൺകുട്ടി അവിടെ കയറി വന്ന്. അവളുടെ കണ്ണുകൾ അവിടമാകെ പരതി നടന്നു. അവസാനം അത് കാശിയിലെത്തിയതും അവൾ അവൻ്റെ അടുത്തേക്ക് ചുവടുകൾ വെച്ചു. അവൾ നേരെ നടന്നു ചെന്ന് നിന്നത് കാശിയിരിക്കുന്ന സോഫയുടെ പുറകിലായിട്ടായിരുന്നു. എല്ലാവരും വർക്കിൽ മുഴുകിയിരിക്കുന്നതുകൊണ്ട് ആരും തന്നെ അങ്ങനെ ഒരാളെ ശ്രദ്ധിച്ചിരുന്നില്ല. അതിനാൽ തന്നെ അവൾ കാശിയുടെ ഷോൾഡറിൽ തോണ്ടി വിളിച്ചു. അതേ തുടർന്ന് അവൾ ലാപ്പിൽ നിന്ന് മുഖമുയർത്തി തിരിഞ്ഞു നോക്കിയപ്പോഴാണ് തൻ്റെ പുറകിൽ നിൽക്കുന്നവളെ കണ്ടത്. ആദ്യം അവൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങിയെങ്കിലും പിന്നെ അത് വിടർന്നു. അപ്പോൾ തന്നെ അവൻ തൻ്റെ ലാപ്ടോപ്പ് എടുത്ത് അടച്ചിരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. അവൻ എഴുന്നേറ്റ് കണ്ട് അത്ര നേരം വർക്കിൽ മുഴുകിയിരിക്കുന്നവരുടെ ശ്രദ്ധ അവനിലേക്കും ഒപ്പം അവൻ്റെ പുറകിൽ നിൽക്കുന്നവരിലേക്കും പോയി. അവിടെ നിൽക്കുന്ന മറ്റാർക്കും അതാരാണെന്ന് മനസ്സിലായില്ലെങ്കിലും ആകാശ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവൾക്ക് അടുത്തേക്ക് നടന്നു. തന്റെ മുന്നിൽ നിൽക്കുന്ന രണ്ടുപേരെ അവൾ വിടർന്ന കണ്ണാലെ നോക്കി. പിന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ ഇരുവരെയും ഒരുമിച്ച് കെട്ടിപ്പിടിച്ചു. ആ സമയം ആകാശ് ഒരു കൈ കൊണ്ട് അവിടെ പുറത്ത് പതിയെ തട്ടിയെങ്കിലും കാശി തിരികെ ഒന്ന് തൊടുക പോലും ചെയ്തില്ല. അപ്പോഴാണ് അവൾക്ക് ചെയ്തു പോയ അബദ്ധം മനസ്സിലായത്. അവൾ വേഗം അവരിൽ നിന്ന് പിന്മാറി നേരെ നിന്നു. ആ സമയം ആകാശ് അവളെ കണ്ണുരുട്ടി പേടിപ്പിക്കുകയായിരുന്നു. അത് കണ്ട് അവൾ അവരെ ഒന്ന് ഇളിച്ചു കാണിച്ചു. സോറി, ഞാനത് നിങ്ങളെ കണ്ട എക്സൈറ്റ്മെന്റിൽ പെട്ടെന്ന് ഓർത്തില്ല. അവൾ ഇളിച്ചുകൊണ്ട് പറയുന്ന കേട്ട് കാശി അവളൊന്ന് തറപ്പിച്ച് നോക്കി. അവന്റെ നോട്ടം കണ്ട് ആകാശ് അവളെ സൈഡിലേക്ക് മാറ്റി പിടിച്ചു. നിനക്കറിഞ്ഞൂടി പോത്തേ അവനിതൊന്നും ഇഷ്ടമില്ലെന്ന്, പിന്നെ എന്തിനാണ് വെറുതെ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്? ഞാൻ പെട്ടെന്ന് ഓർത്തില്ലടാ. ഓർക്കാതിരുന്ന പൊന്നുമോൾക്ക് അവരിൽ നിന്നുണ്ടാവുന്ന എക്സൈറ്റ്മെന്റിൽ വേഗം കാലുവരിക്ക് പോവാ.
ഈ അവളുടെ ആ ഇളി കണ്ട് ആകാശ് അവളെ തലക്കിട്ടൊരു കൊട്ടുകൊടുത്തു. അവളെ നോക്കി ചിരിച്ചു. അപ്പോഴാണ് തങ്ങൾ തന്നെ നോക്കി നിൽക്കുന്ന വീട്ടുകാരെ കണ്ടത്. അത് കണ്ട് ആകാശ് അവളെ പിടിച്ച് അവർക്കുമ്പിലേക്ക് നിർത്തി. ഇതാരാണെന്ന് എനിക്ക് മനസ്സിലായില്ലല്ലേ? ഇതാണ് തുഷാര. ഞാനും കാശി എം ബി എ പഠിക്കാൻ വേണ്ടി കാനഡയിലേക്ക് പോയപ്പോൾ അവിടുന്ന് കിട്ടിയ കൂട്ടാ ഇവള്. ആകാശ് തന്നെ അവളെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. എല്ലാവരും അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൾ അവർക്ക് തിരികെ ഒരു പുഞ്ചിരി സമ്മാനിച്ച് അവർ ചോദിക്കുന്നില്ല ഉത്തരം പറയാൻ തുടങ്ങി. എന്നാൽ അവൾ വന്ന സമയം മുതൽ കിച്ചൺ ഡോറിൻ്റെ അടുത്ത് ചായ ട്രെയിൻ പിടിച്ച് നിൽക്കുകയായിരുന്നു നിലയുടെയും ലച്ചുവിൻ്റെയും മുഖം ഒരുപോലെ കൂർത്തു. പിന്നെ വീട്ടിൽ വന്ന അതിഥിയാണല്ലോ എന്ന് കരുതി അവരിരുവരും മുഖത്തൊരു പുഞ്ചിരി ഫിറ്റ് ചെയ്തുകൊണ്ട് അവർക്കടുത്തേക്ക് നടന്നു. ആ, ഇതെന്താ മക്കളെ ഈ സമയത്തൊരു ചായ? അതച്ചാ, നിങ്ങളിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ, അപ്പൊ അതിന്റെ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടി എടുത്തതാ. നില രഘുറാമിനെ നോക്കി പറയുന്ന കേട്ട് അയാൾ അവളെ നോക്കി പുഞ്ചിരിച്ചു. അതെന്തായാലും നന്നായി, എങ്കിൽ മോളെല്ലാവർക്കും ചായ കൊടുത്തോളൂ. അയാൾ പറഞ്ഞു കേട്ട് അവൾ തലയാട്ടിക്കൊണ്ട് എല്ലാവർക്കും ചായ കൊടുത്തു. ഒടുക്കം ആകാശിനും കാശിക്കും പിന്നെ അവരുടെ അടുത്ത് നിൽക്കുന്ന തുഷാരക്കും കൊടുത്തു. ഇങ്ങനെ നിന്ന് ചായ കുടിക്കാതെ അവിടെ ഇരിക്കും മോളെ. വന്ന കാലത്ത് തന്നെ നിന്നുകൊണ്ട് ചായ കുടിക്കാൻ തുഷാരെ കണ്ട ഒരു പുഞ്ചിരിയോടെ രഘുറാം പറഞ്ഞതും അവളെ അയാളെ നോക്കി തലയാട്ടി. കാശി ആകാശിനെ പിടിച്ചിരുത്തി അവിടെ നടക്കായിരുന്നു. അത്ര നേരം ചിരിയോടെ നിരുന്ന നിലയുടെ മുഖം പെട്ടെന്ന് ബലൂണ് പോലെ വീർത്തു. ഒപ്പം ചുണ്ടുകൾ കൂർത്തു. കാശിയുടെ അടുത്ത് ചേർന്നിരിക്കുന്ന തുഷാരെ കണ്ട് അവൾക്ക് ചെറുതായി കുശുമ്പും അസൂയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അത് അവളുടെ മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. അത് മറ്റാരും ശ്രദ്ധിച്ചില്ലെങ്കിലും കാശി നല്ല വ്യക്തമായി കാണുന്നുണ്ടായിരുന്നു. അവനവിടെ ആ മുഖഭാവം കണ്ട് വല്ലാത്ത സന്തോഷം തോന്നി. കാരണം ആദ്യമായിട്ടാണ് അവളുടെ മുഖത്ത് തനിക്ക് വേണ്ടിയുള്ള ഇങ്ങനെയുള്ള ഭാവങ്ങൾ വിരിയുന്നത്. അത് അവൻ ആവോളം കണ്ട് ആസ്വദിച്ചു. ഒപ്പം അവനവിടെ ആ കുഞ്ഞുമുഖത്തെ പരിഭവം കണ്ട് ഒരുപോലെ വാത്സല്യവും പ്രണയവും തോന്നി. അത് പ്രകടിപ്പിക്കാനെന്നോണം അവളുടെ തുടുത്ത ഉണ്ടക്കവിളിൽ ഒരു ഉമ്മ കൊടുക്കാനും തോന്നുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ സമയം നിലയാവട്ടെ തുഷാരയെ നോക്കി ഓരോന്നും പിറുവിറുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്തിനാ ഈ കുട്ടി അവിടെ ഇടയിൽ കയറിയിരിക്കുന്നത്? അപ്പുറത്തേക്ക് സ്ഥലമുണ്ടല്ലോ, അവിടെ എങ്ങാനും ഇരുന്നാൽ പോരെ? കൂട്ടുകാരെയെന്ന് വിചാരിച്ച് ഒരുമിച്ചിരിക്കണമെന്നൊന്നുമില്ലല്ലോ. കാശിയുടെ അടുത്ത് ചേർന്നിരിക്കുന്ന തുഷാരയെ കണ്ട് നിലക്ക് കാശി അവിടുന്ന് എങ്ങനെയും എഴുന്നേറ്റ് മാറിയാൽ മതിയെന്നായി. അവനാണെങ്കിൽ സ്വയം എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും അതിനിപ്പോൾ എന്ത് ചെയ്യുന്നായി ആലോചന. ആളുടെ പിറുവിറുക്കലും ആലോചനയെല്ലാം കണ്ട് കാശിക്ക് ചിരി പൊട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ അവനത് പുറത്തേക്ക് വരാതെ കടിച്ചു പിടിച്ചിരുന്നു. അവൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വീക്ഷിച്ചുകൊണ്ട് തന്നെ. ആ സമയം നിലയുടെ പ്രാർത്ഥന കേട്ടിട്ടെന്ന പോലെ അവരുടെ പ്രണയാംശം തന്നെ അതിനുള്ള വഴിയൊരുക്കി. അത്രയും സൈലന്റ് ആയിരിക്കുന്ന സ്ഥലത്ത് പെട്ടെന്നാണ് കുഞ്ഞിപ്പെണ്ണിന്റെ കരച്ചിലെ ശബ്ദം മുഴങ്ങിയത്. അത് കേട്ട് നില തന്റെ കയ്യിലുള്ള ട്രേ അടുത്ത് നിൽക്കുന്ന ലച്ചുവിന്റെ കയ്യിൽ കൊടുത്ത് വേഗം കാശിയുടെ അടുത്തേക്ക് ചെന്ന് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കാശിയേട്ടാ, മോള് കരയുന്നു. കാശിയേട്ടൻ വായു, ഏറ്റെടുത്തില്ലെങ്കിൽ അവൾ കരച്ചിൽ നിർത്തില്ല. ഇതും പറഞ്ഞുകൊണ്ട് അവന് മറുപടിക്കോലും കാത്തിൽക്കാതെ നില അവനെയും വലിച്ച് അവിടുന്ന് കുഞ്ഞിപ്പെണ്ണിനെയും കടത്തിയ മുറിയിലേക്ക് പോയി. കാശിക്കാണെങ്കിൽ നിലയുടെ വെപ്രാളം പിടിച്ചുള്ള നടത്തവും സംസാരവും കണ്ട് ചിരി നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ കഷ്ടപ്പെട്ട് തന്റെ കീഴ്ച്ചുണ്ട് കടിച്ചു പിടിച്ച് പൊട്ടി വന്ന ചിരി നിയന്ത്രിച്ചുകൊണ്ട് അവളുടെ ഒപ്പം തന്നെ നടന്നു. എന്നാൽ ആ സമയം ഹാളിലുണ്ടായിരുന്ന മറ്റെല്ലാവരും നിലയുടെ അപ്രതീക്ഷിതമായ മാറ്റത്തെ നോക്കി കാണുകയായിരുന്നു. സത്യത്തിൽ അവർ പോയ വഴി എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുകയായിരുന്നു. കാരണം ആർക്കിപ്പോൾ ഇവിടുന്ന് കാശിയെ വിളിച്ചുകൊണ്ടുപോയ നിലയാണെന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടായിരുന്നു അവൾ അവൻ്റെ അടുത്ത് ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ഇടപെടുന്നത്. അതിനാൽ തന്നെ ഈ കാഴ്ച അവരിലെല്ലാം മനോഹരമായ പുഞ്ചിരി വിരിയിച്ചു. ആ സമയം ലച്ചുവിൽ ആ കാഴ്ച പുഞ്ചിരി വിരിച്ചെങ്കിലും ആകാശിനെയും തുഷാരയും നോക്കുന്തോറും അവളുടെ മുഖത്ത് അസൂയയും കുശുമ്പും മുളപൊട്ടി.
മുട്ടിയിരുന്ന് സംസാരിക്കുന്നുണ്ടില്ലേ കാട്ടുകോഴി, ഇനി എൻ്റെ അടുത്തേക്ക് ഇഷ്ടം പറഞ്ഞു വരട്ടെ, നല്ല കൊടുക്കുന്നുണ്ട് ഞാൻ. ലച്ചു തുഷാരയുടെ അടുത്തുനിന്ന് മാറിയിരിക്കാതെ അവളോട് ഓരോന്നും സംസാരിച്ചിരിക്കുകയും ചെയ്യുന്ന ആകാശിനെ കണ്ട് അവൾ ദേഷ്യത്തോടെ ചവിട്ടി തുള്ളി അവിടുന്ന് അടുക്കളയിലേക്ക് പോയി. ആകാശ് അവൾ പോകുന്നുണ്ടെങ്കിലും കാര്യം എന്താണെന്ന് അറിയാത്തത് കൊണ്ട് അവൻ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കാൻ പോയില്ല. അപ്പോഴാണ് അവൻ തൻ്റെ അടുത്തിരിക്കുന്ന തുഷാര കാശി പോയ വഴിയെ നോക്കി എന്തോ പോലെ ഇരിക്കുന്നത് കണ്ട്. അത് കണ്ട് അവൻ അവളുടെ മുഖത്ത് കൈവീശി. അപ്പോഴേ ഏതോ ലോകത്തെന്ന പോലെ അങ്ങോട്ട് തന്നെ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നവളെ കണ്ട് അവൻ അവളുടെ തലയിൽ ചെറുതായി ഒന്ന് കൊട്ടി. അപ്പോഴാണ് അവൾ ഞെട്ടി സ്വഭാവത്തിലേക്ക് വന്ന്, നീ ഇത് ഏത് ലോകത്താ പെണ്ണേ, നീ എന്താ അങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുന്നത്? കാശിയെ നോക്കിയിരിക്കുകയാണെങ്കിൽ അവനിനി അവന്റെ കൊച്ചിന്റെ കരച്ചിന് മാറ്റിയിട്ടേ വരൂ. ആകാശ് പറയുന്ന കേട്ട് തുഷാരയുടെ കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി. കാശിയുടെ കുഞ്ഞോ? നീ എന്തൊക്കെയാ ആകാശിയെ പറയുന്നത്? ആ കുട്ടിയും പറയുന്ന കേട്ടല്ലോ നമ്മുടെ മോളെന്ന്. എന്താ ഇതിനൊക്കെ അർത്ഥം? ഓ, നീ അറിഞ്ഞില്ല അല്ലേ, കാശിയുടെ വിവാഹം കഴിഞ്ഞു. അതാ അവന്റെ ഭാര്യ നില. പിന്നെ നേരത്തെ പറഞ്ഞ അവരുടെ മോള് നീലാഞ്ജന. ഞങ്ങളെല്ലാം കുഞ്ഞിപ്പെണ്ണ്. ആകാശിന്റെ വാക്കുകൾ കേട്ട് തുഷാര ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. നീ എന്താ പറഞ്ഞ്, കാശിയുടെ വിവാഹം കഴിഞ്ഞോ? അവന് കുഞ്ഞുമായെന്നോ? കേട്ടത് വിശ്വസിക്കാനാവാതെ തുഷാര വീണ്ടും അവനോട് അതേ ചോദ്യം തന്നെ ആവർത്തിച്ചു. നിനക്കെന്താണ് ചെവി കേട്ടൂടെ? അല്ലവന് നീ കേട്ട് തന്നെ ഞാൻ പറഞ്ഞു. അവന്റെ കല്യാണം കഴിഞ്ഞ് കുട്ടിയായിട്ട് ഇപ്പൊ സന്തുഷ്ട കുടുംബജീവിതം നയിക്കുക. എടാ, പക്ഷെ കാശിക്ക് പ്രണയം പെണ്ണിതിലൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെങ്ങനെ? അത് നീ പറഞ്ഞ ശരിയാ. നിങ്ങളറിയുന്ന കാശിക്ക് ഇതിനോടൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം അവന്റെ മനസ്സിൽ ഈ പെണ്ണ് പ്രണയുന്നതിന് ഒരേ ഒരു മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് അവന്റെ നില. കുറച്ചും കൂടി വ്യക്തമായി പറഞ്ഞാ ഇപ്പൊ അവനെ കൂട്ടിക്കൊണ്ടുപോയ മുതൽ. ആകാശ് പറയുന്ന കേട്ട് തുഷാർ ഒരു നിമിഷം നിശ്വസിക്കാൻ പോലും മറന്ന് അവനെ നോക്കി നിന്നു. പിന്നെ വരുത്തി കൂട്ടിയൊരു പുഞ്ചിരി അവനെ സമ്മാനിച്ച് അവന് മുഖം കൊടുക്കാതിരുന്നു. ഇപ്പൊ നിനക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ, നീ അടക്കം അവിടെ ഉണ്ടായിരുന്ന ഒട്ടുമിക്ക പെണ്ണുകൾ അവന്റെ പിറകെ നടന്നിട്ടും അവനൊന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത എന്തുകൊണ്ടാണെന്ന്. അതിനൊരു വിളറിയ പുഞ്ചിരിയാണ് തുഷാർ അവനെ സമ്മാനിച്ചത്. അത് കണ്ട് വീണ്ടും എന്തോ ചോദിക്കാൻ തുടങ്ങിയ ആകാശിന്റെ ഫോൺ റിങ് ചെയ്തു. അവൻ അതുമായി പുറത്തേക്ക് പോയി. അത് കണ്ട് അവൾ ആശ്വാസത്തോടെ അവിടെ ഇരുന്നു. കാരണം ഇനിയും കാശിയുടെ പേരിനൊപ്പം മറ്റൊരു പെണ്ണിന്റെ പേര് കൂട്ടിച്ചേർത്ത് പറയുന്ന കേൾക്കാൻ അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഈ സമയം തുഷാരയുടെ അടുത്ത് നിന്ന് വലിച്ചുകൊണ്ടുവന്ന കാശിയെയും കൂട്ടി നില ചെന്നിന്ന് കുഞ്ഞിപ്പെണ്ണിനെ കിടത്തിയിരുന്ന മുറിയിലേക്കായിരുന്നു. അവിടെ എത്തിയത് അവൾ വേഗം അവനെയും കൂട്ടി അകത്തേക്ക് കയറി ഡോറടച്ചൊന്ന് വിശ്വസിച്ചു. അതിനുശേഷം കാശിയൊന്ന് നോക്കി. എന്നാൽ ആ സമയം അവൾക്ക് അത് ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് തോന്നിപ്പോയി. കാരണം അതുപോലെയായിരുന്നു അവൻ്റെ നോട്ടം. അത്യധികം പ്രണയത്തോടെയുള്ള നോട്ടവും ചുണ്ടിലെ കള്ളച്ചിരിയും കണ്ട് അവൾ ഉമിനീരിറക്കിക്കൊണ്ട് അവനെ നോക്കി. ചിരിക്കണോ വേണ്ടയോ എന്ന പോലും ചിരിച്ചു. പക്ഷെ അതൊരു വളിച്ച ചിരിയായി പോയി എന്ന് മാത്രം. ചിരി ചീറ്റിപ്പോയി എന്ന് മനസ്സിലായത് അവൾ പതിയെ അവനിൽ നിന്ന് കൈ പിൻവലിക്കാൻ നോക്കി. എന്നാൽ ഞൊടിയിടയിൽ അവൻ ആ കയ്യിൽ പിടിച്ച് വലിച്ച് അവൾ അവൻ്റെ കൈക്കുള്ളിലാക്കി. എന്താണ്? അവൻ പുരികം പൊക്കി അവളോട് ചോദിച്ചു. അവൾ തിരികെ അവനെ നോക്കി വിറയലോടെ കാര്യം തിരക്കി. എന്ത്? എന്താണ് നിന്റെ അർത്ഥം എന്ന്? എന്തർത്ഥം? ഒരർത്ഥമില്ല. ഇല്ലേ?
ഇല്ല. ഓഹോ, അങ്ങനെയാണോ? അപ്പൊ എനിക്ക് തോന്നിയതാവും. ഹാളിലിരിക്കുന്നുണ്ടായിരുന്ന എന്നെ എൻ്റെ ഈ നിലപ്പെണ്ണ് നമ്മുടെ മോള് കരയുന്നെന്ന് പറഞ്ഞ് ഒരു ഭാര്യയുടെ അധികാരത്തോടെ അവിടെ ഇരിക്കുന്നവരുടെ എല്ലാം മുമ്പിൽ കൂടെ കയ്യെ പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുവന്നല്ലേ. കാശി പറയുന്ന കേട്ട് നില ചമ്മിക്കൊണ്ട് അവളിൽ നിന്ന് മിഴികൾ വെട്ടിച്ച് കുതിരി മാറാൻ ശ്രമിച്ചു. എന്നാൽ അനുവദിക്കാതെ കാശി അവൾ ഒന്നുകൂടി അവനിലേക്ക് ചേർത്ത് പിടിച്ചു. വീട് എന്തിന്? അവളിൽ നിന്ന് അകന്നു മാറാൻ വേണ്ടി എന്തു പറയുന്ന ഓർത്തപ്പോഴാണ് നിലക്ക് തങ്ങളിവിടെ വന്ന് എന്തിനാണെന്ന കാര്യം ഓർമ്മ വന്നത്. അത് കാശിയേട്ടാ, മോള് കരഞ്ഞോണ്ടല്ലേ നമ്മൾ വന്ന്, അതുകൊണ്ട് മോളുടെ അടുത്തേക്ക് പോകണം. നില മോളെ ശ്രദ്ധിക്കാതെ നിന്നോർത്ത് വിഷമത്തോടെ ഇത് പറഞ്ഞു. കാശി അവളെ നോക്കി ചിരിച്ചു. അത് കണ്ട് നിലയുടെ മുഖം കൂർത്തു. നീ എന്തിനാ ചിരിക്കുന്നേ? ഇപ്പൊ കാശിയുടെ മോളെ കുറിച്ച് ചിന്തയില്ലേ? നില പരിഭവത്തോടെ ചോദിക്കുന്ന കേട്ട് കാശി അവളെ വീർത്ത കവിളൊരു വിരൽ കൊണ്ട് കുത്തി. ഉണ്ടല്ലോ, എൻ്റെ പെണ്ണിനെ കുറിച്ചും മോളെക്കുറിച്ചും മാത്രം എപ്പോഴും എൻ്റെ ചിന്ത. അപ്പോ അപ്പൊ പിന്നെന്താ മോളുടെ കരച്ചിൽ മാറ്റാനെ വിടാത്ത? അതിന് നമ്മുടെ മോളിപ്പോ കരയുന്നില്ലല്ലോ പെണ്ണേ. കാശി അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് പുഞ്ചിരിയോടെ പറയുന്ന കേട്ട് നിലാവൻ പറഞ്ഞ ശരിയാണല്ലോ എന്ന പോലെ ബെഡിലേക്ക് തലയിരിച്ച് നോക്കി. അവിടെ താൻ കരഞ്ഞു കേട്ട് ഓടിപ്പിടിച്ച് വന്ന അച്ഛനും അമ്മയും തന്നെ ഒന്നും മൈൻഡ് പോലും ചെയ്യാതെ പരസ്പരം കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ണുമിഴിച്ച് നോക്കി കിടക്കുകയായിരുന്നു കുഞ്ഞി പെണ്ണ്. ആ സമയത്താണ് നിലയും കാശി അവൾ ഒരുപോലെ തിരിഞ്ഞു നോക്കിയത്. അത് കണ്ടത് അത്ര നേരം മിഴിച്ച് കിടന്നവൾ കുഞ്ഞു ചുണ്ടുകൾ വിതുമ്പി കള്ളക്കരച്ചിൽ കരയാനായി തുടങ്ങി. അത് കണ്ട് കാശിക്കും നിലക്കും ഒരുപോലെ ചിരി വന്നു. കാശി നിലയുള്ള പിടിവിട്ടതും അവൾ വേഗം കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്തേക്ക് പോയി. പുറകെ തന്നെ കാശി. നിലയാണ് ആദ്യം കുഞ്ഞിപ്പെണ്ണിനെ വാരിയെടുത്ത്. എന്നാൽ കുഞ്ഞിപ്പെണ്ണുടെ കരച്ചിൽ നിർത്തുന്നു. അവൾ വീണ്ടും ചിനുങ്ങി കരയുന്ന കേട്ട് കാശി തന്നെ അവളെ എടുത്ത് ആ കുഞ്ഞു മൂക്കിൽ ചുംബിച്ചു. അതോടെ പെണ്ണിന്റെ കരച്ചിൽ നിന്ന്. അത് കണ്ടത് നിലയുടെ ചുണ്ട് കൂർത്ത്. അളിയന് പെണ്ണിനെ എന്നെ വേണ്ടല്ലോ, അവിടെ അച്ഛന് മാത്രം മതി, കള്ളി. നില പിറുപിറുക്കുന്ന കേട്ട് കാശി ഒരു കൈ കൊണ്ട് നിലയെ ചുറ്റിപ്പിടിച്ചു. അപ്പോൾ തന്നെ അവൾ കുതിരിമാറാൻ നോക്കിയെങ്കിലും അതിനനുവദിക്കാതെ അവളെയും കുഞ്ഞിപ്പെണ്ണിനെ അവൻ ഒരുപോലെ ചേർത്ത് പിടിച്ചിരുന്നു. എന്നാൽ അല്പസമയത്തിന് ശേഷം വയറുവശന്ന കുഞ്ഞിപ്പെണ്ണ് കാശിയുടെ കയ്യിൽ നിന്ന് ഞെരിവിരി കൊള്ളാൻ തുടങ്ങി. ഒപ്പം നിലയുടെ നെഞ്ചിൽ കൈകൊണ്ട് തപ്പാനും. അതോടെ പെണ്ണിന് വിശക്കുന്നുണ്ടെന്ന് മനസ്സിലായതും നില അവൾക്ക് നേരെ കൈ നീട്ടി. അപ്പോൾ തന്നെ അവൾ നിലയുടെ കയ്യിലേക്ക് ചാഞ്ഞു. തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിട്ടും പാല് തരാതിരിക്കുന്ന അമ്മയെ കണ്ട് അവൾ നിലയുടെ ഡ്രസ്സിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങി. എന്നാൽ നിലയാവട്ടെ കാശി അടുത്തിരിക്കുന്നതുകൊണ്ട് എങ്ങനെ പാൽ കൊടുക്കുന്ന അറിയാത്ത അവസ്ഥയായിരുന്നു. അത് മനസ്സിലായ പോലെ കാശി എഴുന്നേറ്റ് ഒരു ടവലെടുത്ത് അവളുടെ ചുമലിട്ട് കൊടുത്തു. അപ്പോൾ തന്നെ അവൾ അത് വെച്ച് പൊതിഞ്ഞ് കുഞ്ഞിപ്പെണ്ണിന് പാൽ കൊടുക്കാൻ തുടങ്ങി. ഇത്ര നേരം വൈകിപ്പിച്ചുള്ള ശിക്ഷയായി കുഞ്ഞിപ്പെണ്ണ് പല്ലില്ലാത്ത മോണം കൊണ്ട് അവളുടെ മാറിൽ രണ്ട് മൂന്ന് കുഞ്ഞിക്കടികൾ കൊടുക്കുകയും ചെയ്തു. ആ സമയം കുഞ്ഞിപ്പെണ്ണ് പാൽ കുടിക്കാനുള്ളതെന്ന് കരുതി കാശി അവിടുന്ന് എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോഴാണ് അവളുടെ കുഞ്ഞിക്കൈകൾ തന്റെ ഡ്രസ്സിൽ പിടുത്തമിട്ടിരിക്കുന്നത് കണ്ടത്. അത് കണ്ട് അവൻ അങ്ങനെ തന്നെ ഇരുന്ന് അവരെ ചേർത്ത് പിടിച്ചു. ആ സമയം നിലയുടെ ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയെങ്കിലും അവൾ കുതറി മാറാതെ അങ്ങനെ തന്നെ ചാഞ്ഞിരുന്നു.
ഈ സമയം പുറത്തുനിന്ന് ഫോൺ ചെയ്ത് കഴിഞ്ഞ് ആകാശ് തിരികെ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് ലച്ചു ഗാർഡന്റെ ഭാഗത്തേക്ക് പോകുന്നത് കണ്ട്. അത് കണ്ട് അവനും അവൾക്ക് പുറകിൽ വെച്ച് പിടിച്ചു. എന്നാൽ അതൊന്നും അറിയാതെ ആകാശിനെ മനസ്സിൽ ചീത്ത വിളിച്ച് അവൾ അവിടെ ഇട്ടിരിക്കുന്ന വുഡൻ ബെഞ്ചിലിരുന്ന്, ഇങ്ങ് വരട്ടെ, ശരിയായി കൊടുക്കുന്നുണ്ട് ഞാൻ അങ്ങേര്. ഒരു തുഷാര വന്നേക്കും. തുഷാരയല്ല അവള്, കാസേരയാ, കാസേര. കാശിയുണ്ട് അങ്ങേരുടെ ഇടയിലിരിക്കൂ. ഇരുത്തിക്കുന്നുണ്ട് ഞാൻ നിന്നെ. അതിനുമ്പ് ആ പൊട്ടനെ കൊണ്ട് വായ ഉറപ്പിക്കണം. ഓ, ഇങ്ങനെ മുതലെയാണ് ദൈവം എനിക്ക് നീ കണ്ടുവച്ചത്. ലച്ചു പിറുപിറുക്കുന്ന ദൈവം കേട്ടിട്ടാണോ അതോ ആകാശിന്റെ ദോഷ സമയം കൊണ്ടാണോ എന്നറിയില്ല, കൃത്യമായി അവൻ ആ സമയത്ത് തന്നെ അവിടെ അടുത്തു വന്നിരുന്നു. അത് കണ്ടതും ചുടല ഭദ്രകാളിയെ പോലെ അവളുടെ മുഖം ചുമന്നു തൊടുത്തു. ഒപ്പം അവനെ കടിച്ചു കീറാൻ പാകത്തിന് അവൾ അവന്റെ മുഖത്തേക്ക് തുറിച്ച് നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.